ഹലോ my dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ കുളിച്ചൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടും അതിന്റെ ബാക്കിലൊരു ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോവാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആറ്റുകാൽ അമ്പലത്തിൽ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് കുറച്ച് സിമിലാരിറ്റി ഒക്കെ തോന്നും, കാര്യമാക്കണ്ട, നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, ഓക്കെ. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ടൈമാട്ടോ, നമ്മളൊരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയി അമ്പലത്തിലെത്തിയപ്പോൾ.
നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ അന്ന് അമ്പലത്തിൽ. നല്ല മഴക്കാറും പിന്നെ ചെറിയൊരു വെയിലും നല്ല രസമുണ്ടായിരുന്നു ആ ഗോപുരം ആ ഒരു ലൈറ്റിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ അപ്പം ഞാൻ നേരെ പോവുക അമ്പലത്തിലോട്ടാണ്. ട്രിവാൻഡ്രത്താണെങ്കിൽ ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ടല്ലോ, ഇനിയും ഞാൻ കാണാത്ത ഒരുപാട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ഒരുപാടായി, അപ്പോൾ വിചാരിച്ചു ഇവിടെയും പോവാം. ഇതിന്റെ തൊട്ട് ബാക്കിലാണ് മറ്റേ ത്രിമൂർത്തി ക്ഷേത്രം, അവിടെയും പോവാമെന്ന്. അപ്പോൾ എന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, ഇതേ നമ്മുടെ രോഹിണി ഏട്ടത്തിയാണ്. ആൾക്കും എനിക്കും ഫ്രീ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവല്ലേ എന്ന് പറയും. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും. അപ്പോൾ ഈ പ്രാവ് ഇങ്ങനെ പറക്കുന്ന വീഡിയോ ഒക്കെ അവൾ ഞാൻ വരുന്നതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആട്ടോ. പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അന്ന് ഉത്സവമായിരുന്നു. ഇന്ന് എന്തോ സംതിങ് പറഞ്ഞു എന്റെ അടുത്ത് അവിടുന്ന്. അപ്പോൾ അതിനുള്ള അതിൻ ഛേ സോറി അതിനോടനുബന്ധിച്ചുള്ള ഒരു സ്റ്റാച്ചു കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇത് ആക്ച്വലി എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഈ ഇതറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ഫ്രണ്ടിൽ തന്നെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അരങ്ങേറ്റോ അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുത് നന്നായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. തൊഴുത് ഇറങ്ങി. എന്റെ ബാക്കിൽ കണ്ടില്ലേ നിങ്ങൾ അവർ ഫോട്ടോസ് എടുക്കുന്നത്? എനിക്ക് തോന്നുന്നു അമ്മമാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, ചേച്ചിമാരുണ്ട്, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ തൊട്ട് ബാക്കിൽ മറ്റേ ഭരതനാട്യത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡാൻസിന്റെ പോസൊക്കെ ചെയ്തിട്ട് ഫോട്ടോസ് എടുക്കുക കേട്ടോ അവർ. അപ്പോൾ ഈ നമ്മുടെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇങ്ങനെ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും ഞാൻ നോക്കാറ് പോലുമില്ല. ഇന്നിപ്പോൾ ടൈമുണ്ട്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറയായിരുന്നു നമുക്കൊന്ന് നോക്കിയിട്ട് പോവാമെന്നുള്ളത്. നമ്മൾ നേരെ വരുന്നു, അമ്പലത്തിൽ വരുന്നു, തൊഴുന്നു, പോകുന്നു എന്നല്ലാതെ അങ്ങനെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ടൊന്നുമില്ല ഇതുവരെ. അപ്പോൾ നോക്കിയപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും മേടിച്ചില്ല. നമ്മൾ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങ ഇറങ്ങുകയാണ്. ഇനി നമ്മളിതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മുടെ എന്താ പറയുക ത്രിമൂർത്തി ക്ഷേത്രമല്ലേ, ആ ക്ഷേത്രം. അപ്പം ഇനി ഞങ്ങൾ രണ്ട് പേരും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഒരു six thirty six forty five ഒക്കെ ആയി കാണും.
തൊട്ട് ബാക്കിലെന്ന് പറയുമ്പോൾ നടക്കാനുള്ള ദൂരമല്ല കേട്ടോ ഉള്ളത്, കുറച്ച് ദൂരമുണ്ട്. കുറച്ച് ദൂരം പറഞ്ഞാൽ ഇതിൻ്റെ കിഴക്കേ നട, പടിഞ്ഞാറേ നട, വടക്കേ നട, തെക്കേ നടയൊക്കെ എത്ര ദൂരമുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് നമ്മുടെ അമ്പലം വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ഇവൾ പറയണത് ഇവൾക്ക് സെക്കൻഡ് സ്റ്റഡ് മേടിക്കണമെന്ന്. അപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ജ്വല്ലറിയിൽ കയറി. എന്നിട്ട് അവൾക്കുള്ള സെക്കൻഡ് സ്റ്റഡ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർക്ക് നമ്മളെ മനസ്സിലായിട്ടോ, അവളിടയ്ക്ക് പോവാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സീരിയൽ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് കാണുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതാണ് ഞാൻ അങ്ങനെ ചിരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നേരെ ദേ നമ്മുടെ ശ്രീ പത്മനാഭ സോറി ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ ഇപ്പോഴും നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് ത്രിമൂർത്തി ക്ഷേത്രം എന്ന് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിലൊരു ആർച്ചുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് പേര്. പക്ഷെ ഞാനത് നോക്കിയിട്ടുമില്ല. ഞാനിതുവരെ ഈ അമ്പലത്തിൻ്റെ പേരുണ്ടാവുമല്ലോ എന്തായാലും, എനിക്കറിയില്ല. അതറിയുന്നവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലെത്തി. എന്ത് രസമാണ് നോക്കി ഈ അമ്പലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ അമ്പലം. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. അധികം ആളുകളില്ല ഇന്നിവിടെ. കാരണം ഞാൻ പറഞ്ഞില്ലേ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. സോ ഇവിടുത്തെ നമ്പൂതിരിമാരൊക്കെ പെട്ടെന്ന് അടച്ചിട്ട് അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞു.
അപ്പോൾ എൻ്റെ നേരെ ബാക്കിൽ കാണുന്ന അമ്പലമാണ് മഹാവിഷ്ണു ക്ഷേത്രം. എൻ്റെ നേരെ തൊട്ട് ബാക്കിലാണ് ശിവക്ഷേത്രം. പിന്നെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം കുറച്ചും കൂടി വിട്ടാണ് കേട്ടോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ രണ്ട് സ്ഥലത്തും തൊഴുതിട്ട് ഇറങ്ങി. അതെ, അവളെനിക്ക് ചന്ദനം ഇട്ട് തരികയാണ്. എന്താ കെയറിങ് അല്ലേ, എന്താ സ്നേഹം. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ എന്തോ കവർ എന്തോ ഇരിപ്പുണ്ട്. സോ അതുകൊണ്ടാണ് അവൾ എനിക്ക് ഇട്ട് തരുന്നത്, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പോകുന്നത് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലോട്ടാണ്. കണ്ടില്ലേ, ഇത് കുറച്ച് വിട്ടാണ് ഇരിക്കുന്നത് ബ്രഹ്മാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഒരു വലിയ കുളമുണ്ട്, അതിൻ്റെ സൈഡിലൂടെ പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ ഒരു ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം ഉള്ളത്. ബ്രഹ്മാവിന് അധികം ക്ഷേത്രങ്ങളില്ലല്ലോ, റെയറായിട്ടല്ലേ ഉള്ളൂ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇത്രയും ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ പറ്റുക, തൊഴാൻ പറ്റുക, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. ഇതിൻ്റെ പരിസരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഗോശാലയൊക്കെ ഉണ്ട് കേട്ടോ. സ്മെല്ലൊക്കെ വരുന്നുണ്ട്, പശുക്കളൊക്കെ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അവളെന്തോ ഫോട്ടോഷൂട്ടിന് എന്തോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി നേരെ കാണുന്നത് ദേ ബ്രഹ്മ ഛേ ബ്രഹ്മാവ് ബ്രഹ്മാവ് പറഞ്ഞിട്ട് അത് തന്നെ വരികയാണ്. നമ്മുടെ ശ്രീ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അവിടെ ഉത്സവം നടക്കുകയാണെന്ന്. അപ്പോൾ അവിടെ നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടെമ്പിൾ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നല്ല ദാഹമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരമായില്ലേ ഇറങ്ങിയിട്ട് റൂമിൽ നിന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവൾ സ്ഥിരം പോവാറുള്ളൊരു കുഞ്ഞി കടയുണ്ടെന്ന്, സംഭാരം അങ്ങനത്തെ സംതിങ് ഒക്കെ കിട്ടുന്ന അങ്ങനത്തെ കടയുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി ഓക്കെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ചേട്ടൻ്റെ കടയിലോട്ട് എത്തി. കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇച്ചിരി സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് സംഭാരം, സോറി സംഭാരം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ അവിടെ എന്തോ ഓറഞ്ചിൻ്റെ എന്തോ ഒരു സംതിങ്, അതിൻ്റെ പേരെനിക്കറിയില്ല, ഓറഞ്ച് സർബത്തോ അങ്ങനെ എന്തോ സംതിങ്. അപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ അതും കൂടി പറയാമെന്ന്. അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ സർബത്തും, എനിക്കറിയില്ല അത് തന്നെയാണോ പറയാന്നുള്ളത്, അതും പിന്നെ സംഭാരും, ഇത് രണ്ടുമായിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ ദേ നമുക്ക് നല്ല നല്ല രുചികരമായിട്ടുള്ള സംഭാരും ഓറഞ്ച് സർബത്തും ഉണ്ടാക്കി തരികയാണ്. ആദ്യം കയ്യിൽ കിട്ടിയത് സംഭാരമായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിന് വിശപ്പുണ്ടായിരുന്നു. കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ദാഹം തീർക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം അതുകൊണ്ടാണ് ഇവിടെ കയറിയത്. അപ്പോൾ സംഭാരം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംഭാരത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് ഇതേ ഈ ഒരു സാധനമാണ്, നമ്മുടെ ഓറഞ്ച് സർബത്ത്. ഇതിപ്പോൾ ഞാനിട്ട പേരാണോ അതോ ആ സാധനത്തിൻ്റെ ശരിക്കുള്ള പേര് അത് തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അവളിവിടെ വന്ന് സ്ഥിരമായിട്ട് കുടിക്കണോണ്ട് അവൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ തന്നെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടട്ടെ, അതെങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ എന്താ പറയുക, എനിക്ക് സംഭാരത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് ദേ ഈ ഒരു സാധനമാണ്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം ഫുൾ കുടിച്ച് തീർക്കുന്നു പറഞ്ഞിട്ട് അവൾ അവളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അവൾ പറയണ അതാണ്, ഇതേ ഇത്രയും അവൾ കുടിച്ചു, എനിക്കൊന്നും ഇനി ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പരാതി പറയാണ്. എന്നിട്ട് ദേ അതിൻ്റെ മുക്കാ ഭാഗവും അവളാണ് കഴിച്ചത്. എന്നിട്ട് ഞാൻ ബാക്കിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കടി, എനിക്ക് കുറച്ചെങ്കിലും ബാക്കി വെക്കടി, കുറച്ചെങ്കിലും ബാക്കി വെക്കടി പറഞ്ഞിട്ടാണ് ലാസ്റ്റ് ഓക്കെ എന്നും പറഞ്ഞിട്ട് അവൾ അത്രയെങ്കിലും ബാക്കി എനിക്ക് തന്നത്. ഇപ്പം ആരാ പറയൂ ഗൈസ്, ആരാണ് എത്രയും കുടിച്ചത്? ഞാൻ ആകെ ഇച്ചിരിയല്ലേ കുടിച്ചുള്ളൂ. അങ്ങനെ ബാക്കിയുള്ള സംഭാരവും ഓറഞ്ച് സർബത്തും മുഴുവനായിട്ട് കുടിച്ചു തീർത്തിട്ട് അവിടുന്ന് എനിക്ക് തോന്നുന്നു അതിന് മൊത്തത്തിലായത് അറുപത് രൂപയോ അങ്ങാണ്ടേ ഉള്ളൂ ആയിട്ടുള്ളൂ. ആ രണ്ട് ഐറ്റംസിനും കൂടി അറുപത് രൂപയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേറെ ബാഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഈ കുഞ്ഞ് ബാഗ് കംഫർട്ടബിളാണ്. കാരണം ഇതിൽ നമ്മുടെ ഫോൺ ഫോൺ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇത് ആക്ച്വലി ഞാൻ മൂകാംബിക പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് ദേ ഇറങ്ങി നേരെ വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടോ. അവിടുന്ന് അത്രയും ദൂരം ഞങ്ങൾ നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ രാത്രി ഇങ്ങനെ നടക്കാനും ഒക്കെ ഭയങ്കര രസമുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്രിവാൻഡ്രം വേറെ വൈബല്ലേ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നടന്നെത്തിയത് അന്ന് നമ്മൾ കയറിയ സെയിം ഷോപ്പില്ലേ, ആ ഒരു കമ്മലിൻ്റെ ഷോപ്പ് ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിലോട്ടായിരുന്നു. എനിക്കൊരു കമ്മൽ മേടിക്കണമായിരുന്നു കേട്ടോ.
എനിക്കത് കണ്ടപ്പോ പെട്ടെന്ന് ശരത്തേട്ടനെയാണ് ഓർമ്മ വന്നത്. ഓ നല്ല സുഖമായിട്ട് തൊഴുതു. ഓ ശരി ചേട്ടാ, okay, good night. Okay. ശരത്തേട്ടൻ മറ്റേ അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, ശരത്തേൻ്റെ അമ്മ നമ്മുടെ വ്ളോഗൊക്കെ കാണാറുണ്ടെന്ന് പറയായിരുന്നു. അപ്പം അതിൽ ഞാൻ അന്ന് സ്മാർട്ട് ഷോയിൽ പോയപ്പോൾ മസാല ദോശയുടെ കഥ പറഞ്ഞില്ലേ, അത് ഞാൻ നമ്മുടെ ആറ്റുകാലമ്മയുടെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കണ സമയത്ത്. അപ്പോൾ അത് പറയായിരുന്നു ശരത്തേട്ടൻ എന്നോട്, അമ്മ വ്ളോഗ് കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പോൾ ഞാനൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുന്നത്തെ വീഡിയോയിൽ, ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ആ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു കമ്മൽ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് കമ്മൽസും കിട്ടും. അത്രയ്ക്ക് കളക്ഷനാണ് ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതേ ഈ ഒരു വൈറ്റ് കമ്മലും പിന്നെ വേറൊരു വൈറ്റ് ആൻഡ് റെഡ് സ്റ്റോൺ വരുന്ന, സ്റ്റോണല്ല മുത്ത് മുത്ത് പോലത്തെ വരുന്ന ആ ഒരു കമ്മലും കൂടിയാണ് മേടിച്ചത്. ഈ വലിയ കമ്മൽസിനൊക്കെ ഇവിടെ നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയുടെ ഈ രണ്ട് കമ്മലും കൂടി ഞാൻ എടുത്തു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി അവളുടെ ഹസ്ബൻഡ് വരും, എന്നിട്ട് അവൾ നേരെ വീട്ടിലോട്ട് പോവും, ഞാൻ നേരെ റൂമിലോട്ടും പോവും.
സെയിം ഷോട്ടുകൾ എടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കും.
വണ്ടിയില് ഫ്രണ്ടിലിരുന്ന് പോവും ഇപ്പൊ.
അപ്പൊ നമ്മളുടെ ഷോപ്പിംഗ് വിത്ത് അന്നത്തെ പോലത്തെ അമ്പലം, അങ്ങനെ വലിയ ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ, ഇന്ന് പൈസ പൊട്ടൽ കുറവായിരുന്നു.
ഇന്ന് ഇപ്രാവശ്യം നമുക്ക് ജസ്റ്റ് കുറവായിരുന്നു. ഒരു കമ്മല് മേടിക്കാണ്ടായിരുന്നു, ഒരു ഫംഗ്ഷൻ ഉണ്ട് ചാനലിന്റെ. അപ്പൊ അതിന്റെ പിന്നെ ഇനി ഒന്നുമില്ല. നമ്മള്
ഞാൻ ആ കൈ കൊണ്ട് കാണിച്ച ആക്ഷൻ നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? വേറൊന്നുമല്ല, പോവാ പോവാ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ബാക്കിൽ കാണുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നത്തെ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ പഴവങ്ങാടി ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അവിടെ എന്തോ പൂജ, പൂജയല്ല, അവിടുത്തെ ദീപാരാധന ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് കയറി തൊഴുതിട്ട് അവളുടെ ഹസ്ബൻഡ് വന്നു, അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി. ഞാൻ നേരെ ഊബർ വിളിച്ചിട്ട് ഞാനും നേരെ ദേ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഈ ഒരു ഈ ഒരു സമയം നമ്മുടെ ഇവിടെ നല്ല ഉത്സവത്തിൻ്റെ സമയമൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ബ്ലോക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ സേഫായിട്ട് റൂമിൽ എത്തി.
അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് എട്ടര മണിക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റേ വീഡിയോ ആയിട്ട് കുറച്ച് സാമ്യമൊക്കെ തോന്നും. സെയിം സെയിം കാര്യങ്ങളാണ് ഇന്നും നടന്നത്. പക്ഷെ ഞാനത് വലിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ കുറേ ആയി പോയിട്ട്, പോയ സമയത്തൊന്നും കയറാനും പറ്റിയില്ല. സോ പോണമെന്നുണ്ടായിരുന്നു. പിന്നെ ത്രിമൂർത്തി ക്ഷേത്രം ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അമ്പലത്തിൽ പോകാൻ. ഞാൻ ഫ്രീ കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ പോകും. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടും അങ്ങനെ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. നന്നായി തൊഴാൻ പറ്റി, രണ്ട് അമ്പലങ്ങളിലും നന്നായി തൊഴാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ കയറി നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ ബൈ.